ക്യാമ്പസുകളിൽ ഇത് വെച്ചാൽ എങ്ങനെയിരിക്കും? നിങ്ങൾ തന്നെ ഒന്ന് ഓർക്കുക. ഇത് ക്യാമ്പസിൽ കൊണ്ടുവച്ചാൽ കേരളത്തിലെ സദാചാര ആ, പോലീസ് എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു സമൂഹമുണ്ടല്ലോ, ഒരു കമ്മ്യൂണിറ്റി, അവർ ചിലപ്പോൾ നമ്മളെ ആട്ടി പായിച്ചെന്നിരിക്കും. ആ, സെക്സിലോട്ട് തള്ളിവിടാൻ വേണ്ടിയിട്ടല്ല. നാളെ ഇത് ഏത് പറഞ്ഞ ഒരു മെഡിക്കൽ ടൂളാണിത്.
അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ കോളേജസ് ഉണ്ട്. എല്ലാവരും വന്ന് ഫ്രീ കോണ്ടംസ് ഉണ്ടായിരുന്നു. എല്ലാവരും വന്ന് കോണ്ടം എടുത്തിട്ട് പോയി. അപ്പോൾ ചിലർ ഞങ്ങളെ ക്രിട്ടിസൈസ് ചെയ്തു, എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി എന്താ സെക്സ് ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണോ കുട്ടികളെ കോണ്ടം കൊടുത്തിട്ട്.
ഒരു കിയോസ്കിനകത്ത് ഫില്ല് ചെയ്ത കോണ്ടംസുമായിട്ട് നമ്മൾ ഫീമെയിൽ ബാത്റൂംസിൽ, ലേഡീസിൻ്റെ ബാത്റൂംസിൽ ഫിറ്റ് ചെയ്തു. അത് തന്നെ വലിയ പ്രശ്നമായിരുന്നു. ആ കോർപ്പറേറ്റുകാർ പറഞ്ഞു, ഇല്ല ഇത് വെക്കാൻ പറ്റില്ല, ഇത് വലിയ പ്രശ്നമാവും, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, അങ്ങനെ ഇങ്ങനെ. പക്ഷേ ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചതിൽ വൈകുന്നേരം കൊണ്ട് ഈ സാധനം തീർന്നു. വാപ്പ ഇതിൽ മറ്റേ കാതലിൽ അഭിനയിച്ച് വളരെ കോളുകളൊക്കെ ഉണ്ടാക്കി. ഇനി മകനായിട്ട് സത്യം പറഞ്ഞാൽ കോണ്ടമൊക്കെ പ്രൊമോട്ട്. അപ്പോൾ ചിരിച്ചു, അദ്ദേഹം ചിരിച്ചു, പിന്നൊന്നും മിണ്ടിയില്ല. പക്ഷെ വരുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല.
അപ്പോൾ പെട്ടി കണക്കിന് ഞങ്ങൾ കൊടുത്തിട്ടും എല്ലാവരും എടുത്തിട്ട് പോയി. അത്രയ്ക്ക് കോണ്ടം ഞങ്ങളുടെ കയ്യിൽ നിന്ന് അന്നത്തെ ദിവസം ഫ്രീ ആയിട്ട് പോയി. എല്ലാ യങ്സ്റ്റേഴ്സും വന്ന് എടുത്തായിരുന്നു.
ആ, വർഷങ്ങളായിട്ട് ആ, ഈ കോണ്ടം അല്ലെങ്കിൽ അല്ലെങ്കിൽ എച്ച് ഐ വി മാപ്പിൽ നമ്മുടെ കേരളം എന്ന സംസ്ഥാനം വളരെ പുറകിലായിട്ട്, അതിലേക്ക് പോയിൻറ്റ് സീറോ സിക്സ് എന്ന് പറഞ്ഞ പെർസെൻറ്റേജ് പ്രിവലൻസിലാണ് പോയിക്കൊണ്ടിരുന്നത്. അതായത് ഏറ്റവും കുറവ്, ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമായിട്ടാണ് കേരളത്തെ നമ്മൾ കണ്ടുവരുന്നത്, അല്ലെങ്കിൽ ആ ഡേറ്റ അങ്ങനെയാണ് വരുന്നത്. പക്ഷേ കഴിഞ്ഞ ഒരു ഒരു വർഷം, ഒന്നര വർഷം, രണ്ട് വർഷത്തോളമായിട്ട് നമുക്ക് അവിടെ ഇവിടെയായിട്ട് എച്ച് ഐ വി പടരുന്നതായിട്ട് ഡേറ്റാസ്, പുതിയ ഡേറ്റ വരുന്നുണ്ട്. അതെന്താണെന്നൊക്കെ ഉള്ളത് നമുക്ക് ഡേറ്റ പിന്നീട് ഷെയർ ചെയ്യാം. പക്ഷേ എന്നാലും അതിൻ്റെ ഹബ്ബ് ആയിട്ട് ഈ കൊച്ചി സിറ്റി അല്ലെങ്കിൽ ആ, കൊച്ചി, പാലക്കാട്, ആ, തൃശ്ശൂർ, കോഴിക്കോട്, തിരുവനന്തപുരം എന്നീ ആ, ജില്ലകളിലാണ് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് യങ് ആയിട്ടുള്ള ഒരു പത്തൊമ്പത് വയസ്സ്, ഇരുപത് വയസ്സ് അങ്ങനെ തുടങ്ങി അത്രയും യങ് ആയിട്ടുള്ള പോപ്പുലേഷൻ മുതൽ അമ്പത്തൊന്നും അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആൾക്കാരിൽ പോലും നമ്മൾ എച്ച് ഐ വി ഇപ്പോൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അറുപത്തഞ്ച് വയസ്സായുള്ള ആൾക്കാർ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ maybe they are not sexually active now, പക്ഷേ അവർ മിസ്ഡ് കേസസ് ആയിരിക്കും. പണ്ട് അവർക്കുണ്ടായിട്ട് ഇതുവരെ നമുക്ക് അവരെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരിക്കണം അവർ പ്രസൻറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ലേറ്റ് പ്രസൻറ്റേഴ്സ് എന്ന് നമ്മൾ പറയുന്ന രീതിയിൽ. അപ്പം ആ, അത് ഇതാണ് അതിൻ്റെ സിഗ്നിഫിക്കൻസ്. നമുക്ക് ഏറ്റവും ഒന്നായി പൂജ്യം വരെ എന്ന് പറഞ്ഞ് നമ്മൾ സ്റ്റേറ്റിൻ്റെ, സംസ്ഥാനത്തിൻ്റെ ഒരു ക്യാമ്പയിൻ തന്നെയുണ്ട്. ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് കേരളം വരണം, എച്ച് ഐ വിയിൽ ന്യൂ ഇൻഫെക്ഷൻസ് ഇല്ലാത്ത ഒരു സംസ്ഥാനമായിട്ട് വരണം എന്നുള്ള ആ ക്യാമ്പയിന് സത്യം പറഞ്ഞാൽ ഒരു എതിരാളിയെ പോലെയാണ് ഇപ്പോഴത്തെ നമ്മുടെ ഡേറ്റ കാണിക്കുന്നത്. നമ്മൾ അത് ഇനിയും വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. അങ്ങനെ ആ തരുണത്തിലാണ് നമ്മൾ ഇതുപോലുള്ള ഇൻ്റർനാഷണൽ ഈവൻറ്റ്സ് അല്ലെങ്കിൽ ഒബ്സർവൻസ് നമുക്ക് സിഗ്നിഫിക്കൻ്റായിട്ട് വരുന്നത്. നാളെയാണ് പ്രോഗ്രാം. ആ പ്രോഗ്രാമിൽ അങ്ങനെ വളരെ അതിനൂതനമായിട്ടൊരു ഒരു സ്റ്റ- ശൈലിയിൽ അല്ലെങ്കിൽ കുട്ടികൾക്ക്, യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ നമുക്ക് അപ്പീലുണ്ടാകുന്ന രീതിയിൽ ആണ് നമ്മളിതിനെ ആ, പ്രയോജനപ്പെടുത്താൻ പോകുന്നത്. അതായത് ഈ കോണ്ടംസ് പാക്ക് ചെയ്യുന്നതിന് മുമ്പ് ഡ്രൈ ആയിട്ടിരിക്കുന്ന അവസ്ഥയിൽ, ലൂബ്രിക്കൻ്റ് ഇല്ലാത്ത അവസ്ഥയിൽ കളർഫുള്ളായിട്ട് മൂവായിരത്തി ഇരുന്നൂറ് കോണ്ടംസ് ഒരു പാക്കറ്റിലാക്കി നമ്മൾ കോളേജുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ കോളേജുകളിൽ നിന്നൊക്കെ പത്തംഗ ടീമിനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ്. അവർ ഫോം ചെയ്തിട്ട് എൻ എസ് എസിൻ്റെ അല്ലെങ്കിൽ അവിടുത്തെ പോഷക സ്റ്റുഡൻറ്റ് പോഷക സംഘടനകളുടെ ഭാഗമായിട്ട് അവർ അതിൽ നിന്നുണ്ടാക്കുന്ന അവർ ആ ഒരു റോ മെറ്റീരിയൽ വെച്ചിട്ട് ഫാഷൻ ഗാർമെൻറ്റ്സ്, ഇപ്പോൾ ലേഡീസ് വെയർ അല്ലെങ്കിൽ gents wear, bikinis, men's wear, hat, അങ്ങനെ ആ, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു ഫാഷൻ ഗാർമെൻറ്റ് ഉണ്ടാക്കി അത് നമ്മൾ രാജേന്ദ്ര മൈതാനിയിൽ പ്രദർശിപ്പിക്കുകയാണ്. മാനിക്വിൻ്റെ മേളിൽ അതിനെ ഇട്ടിട്ട് അതൊരു ആ, മത്സരമായിട്ടാണ്. ഏറ്റവും നല്ല ഗാർമെൻറ്റ് ഡിസൈനിങ് ചെയ്യുന്ന കോളേജുകൾക്ക് സമ്മാനം, ഒന്നാം സമ്മാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, പിന്നെ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റോട് കൂടി ആ, സാ- കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെയും കൂടെ സർട്ടിഫിക്കറ്റ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലൊരു ആ, എന്താ പറയുക, ഒരു കോണ്ടം കിയോസ്ക്. ഇത് വലിയ ടെക്നോളജി ഒന്നുമില്ല. സാധാരണ കോണ്ടം പുൾ ഔട്ട് എന്നൊക്കെ പറയുന്ന വലിയ മെഷീനറിയൊക്കെയാണ്. ഇത് വെറുതെ ഒരു ഫൈബർ ഗ്ലാസ് ആണ്. ഇവിടുന്ന് പുൾ ഔട്ട് ചെയ്യുന്ന രീതിയിൽ കോണ്ടംസ് അവൈലബിൾ ആണ്. ഇപ്പം ആ, നിരോധ് പോലുള്ള കോണ്ടംസ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കോണ്ടംസ് ആണെങ്കിൽ ഇത്രയും കളർഫുള്ളായിട്ട് അല്ലെങ്കിൽ അട്രാക്റ്റീവായിട്ടല്ലാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും ആൾക്കാർ വിചാരിക്കും, ഓ അതിനേക്കാളും ഇത് മെച്ചമാണെന്ന്. പക്ഷേ അങ്ങനെ ഇല്ല. ആ, എല്ലാം നമ്മൾ ഹിന്ദുസ്ഥാൻ ലൈഫ് കെയർ ലിമിറ്റഡ് എന്ന് പറഞ്ഞ എച്ച് എൽ എല്ലിന് വഴി തന്നെയാണ് ഉണ്ടാക്കുന്നത്. അവർ വൺ ഓഫ് the sponsors അവരും കൂടിയാണ് ഇന്നത്തെ ഈ പ്രോഗ്രാം, നാളത്തെ പ്രോഗ്രാമിന്. അപ്പോൾ ഇങ്ങനെ ഏ, ഈ പറഞ്ഞ പോലെ ഒരു ആ, ക്യാമ്പസുകളിൽ ഇത് വെച്ചാൽ എങ്ങനെയിരിക്കും? നിങ്ങൾ തന്നെ ഒന്ന് ഓർക്കുക. ഇത് ക്യാമ്പസിൽ കൊണ്ടുവച്ചാൽ കേരളത്തിലെ സദാചാര ആ, പോലീസ് എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു സമൂഹമുണ്ടല്ലോ, ഒരു കമ്മ്യൂണിറ്റി, അവർ ചിലപ്പോൾ നമ്മളെ ആട്ടി പായിച്ചെന്നിരിക്കും. പക്ഷേ അതേസമയം അതേ ക്യാമ്പസുകളിൽ നിന്ന് നമുക്ക് എച്ച് ഐ വി പോസിറ്റീവായിട്ട് വളരെ യങ്ങായിട്ടുള്ള കുട്ടികളെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ മാറണം. അതുകൊണ്ട് ഏഹ്, പത്രക്കാരായ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇതിന് നല്ല സപ്പോർട്ട് തരണം. ഇതൊരു ആ, ഇത് കാരണം നമ്മൾ ആരെയും പ്രൊമിസ്ക്യൂറ്റിയിലോട്ട്, അതായത് എന്താ പറയണ്ടേ, ഈ പറഞ്ഞ സെക്സിലോട്ട് തള്ളിവിടാൻ വേണ്ടിയിട്ടല്ല. നാളെ ഇത് ഇത് പറഞ്ഞ ഒരു മെഡിക്കൽ ടൂളാണിത്. അതിനെ അതിൻ്റെ രീതിയിൽ തന്നെ കാണുക. അതിനെ സെൻസിറ്റൈസ് ചെയ്യാൻ ആൾക്കാരെ, ആ, നമ്മുടെ പൊതുജനങ്ങളെയും കൂടെ ബോധവൽക്കരണത്തിന് ആ, ഗ- ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. അങ്ങനെ രണ്ട് ആ, ഒരു ടു പ്രോങ്ഡ് അപ്രോച്ച് എന്ന് പറഞ്ഞാൽ വൾണറബിൾ ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസിനെ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യുകയും അതേസമയം ആ, പൊതുജനങ്ങളുടെ മധ്യത്തിൽ നമ്മൾ അവർക്കൊരു അവബോധം സൃഷ്ടിക്കുകയും ചെയ്യാമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നാളെ ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. നാൽപ്പതടി നീളമുള്ള എട്ടടി പൊക്കമുള്ളൊരു ബലൂൺ കോണ്ടം നാളെ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട് രാജേന്ദ്ര മൈതാനത്തിൽ. അതിൽ നമ്മൾ signature campaign, condom endorsing signature campaign, അതൊരു റെക്കോർഡ് നമ്മൾ സ്ഥാപിക്കണം എന്നാണ് വിചാരിക്കുന്നത്. കൊച്ചിയിൽ നടക്കുന്ന ഈ ഒരു പ്രോഗ്രാമിന് Kochiites we are endorsing condoms എന്നുള്ള രീതിയിൽ ഒരു റെക്കോർഡ് സ്ഥാപിക്കണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, കോണ്ടം ആവശ്യമുള്ളവർക്ക് നമ്മൾ വെറുതെ വാരി വിതറാൻ കോണ്ടംസ് ഇല്ല, നമുക്ക് അങ്ങനെ കൊടുക്കാനില്ല. പക്ഷേ അതേസമയം ആവശ്യമുള്ളവർക്ക് വന്നാൽ അവർക്ക് കൊടുക്കാം. നമ്മൾ ആരുടെ അഡ്രസ്സ്, പേര് ഒന്നും നോക്കുന്നില്ല, ഫോട്ടോ നോക്കുന്നില്ല, ഒന്നുമില്ല, I D card വേണ്ട, എനിബഡി can access it. ഇത് കൂടാണ്ട് സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ ഭാഗമായിട്ട് ട്ര- നമ്മുടെ ടാർഗറ്റഡ് ഇൻ്റർവെൻഷൻ പ്രോഗ്രാമിൻ്റെ ആ ആ, ആഭിമുഖ്യത്തിൽ നാളെ അവിടെ എച്ച് ഐ വി ടെസ്റ്റിങ്ങും ഫ്രീ ആയിട്ട് free H I V testing ക്യാമ്പും നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇപ്പം നമ്മൾ എന്താ പറയുക, ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് വിമുഖത ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് മടിയാണ് പോയി നോക്കാൻ, ആരെങ്കിലും നോക്കുക, അങ്ങനെയുള്ള സ്ഥലം, ഈ പബ്ലിക്കായിട്ടുള്ള സ്ഥലത്ത് ക്യാമ്പ് അപ്രോച്ചിൽ നടത്തുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. ഒരു മാസ് ആൾക്കാർ പോയി ടെസ്റ്റ് ചെയ്യുന്ന രീതിയിൽ നാളെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതേസമയം അതിൻ്റെ റിസൾട്ടിനെ കുറിച്ച് പ- വളരെ കൃത്യമായിട്ട് പറയാം. അത് ആ ടെസ്റ്റ് ചെയ്യുന്ന ആളും ടെസ്റ്റ് ചെയ്യപ്പെടുന്ന ആളും ആ പറഞ്ഞ ആ, എന്താ പറയണ്ട, കൗൺസിലറും ആ വ്യക്തിയും മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ആ കോൺഫിഡൻഷ്യാലിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും. ആ ടെസ്റ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ എന്താ പറയണ്ട, വലിയ സ്ട്രക്ചറൊന്നും ഇപ്പോൾ വേണ്ടി നമുക്ക് ആവശ്യമില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഡയബറ്റീസിൻ്റെ ടെസ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഇങ്ങനെ കീറിയെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇത്രയേ ഉള്ളൂ, ഇതാണ് സാധനം. ഇതിനകത്ത് ഒരു ഒരു ഡ്രോപ്പ് വെള്ളം, I mean ഒരു ഡ്രോപ്പ് ഇത് ഇതുകൊണ്ട് തുടച്ചിട്ട്, നമ്മുടെ ഡിസിൻഫെക്റ്റൻ്റ് കൊണ്ട് തുടച്ചിട്ട് ഒരു ഡ്രോപ്പ് ലാൻസെറ്റ് കൊണ്ട് കുത്തി ഇതിനകത്ത് ഈ വെല്ലിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റിനകം നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും. ഈ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിന് മുമ്പും കൗൺസിലിംഗ് ഉണ്ട്, അത് കഴിഞ്ഞും കൗൺസിലിംഗ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ ആളിൻ്റെ റിസൾട്ട് നമ്മൾ ആ ആളുടെ അടുത്ത് മാത്രമേ ഷെയർ ചെയ്യുള്ളൂ. അത് കഴിഞ്ഞാൽ ആർക്കെങ്കിലും പോസിറ്റീവാണ്, സിഫിലിസോ അല്ലെങ്കിൽ എച്ച് ഐ വിയോ പോസിറ്റീവായിട്ട് വരികയാണെങ്കിൽ സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ എ ആർ ടി സെൻറ്റേഴ്സോ I C T C സെൻറ്റേഴ്സോ ഉണ്ട്. അവരതിനെക്കുറിച്ച് ടേക്ക് ഓവർ ചെയ്തിട്ട് അവരത് നടത്തിക്കോളാം. ഇത് നമ്മൾ ഈ സോഫ്റ്റ്വെയർ ടെക്നോളജി പാർക്സിൽ ഏറ്റവും കൂടുതൽ യങ്സ്റ്റേഴ്സ് ഒരേ സമയം ഏഴായിരം എണ്ണായിരം പേര് നാല് ഷിഫ്റ്റുകളിലായിട്ട് ജോലി ചെയ്യുന്ന ഒരു സ്ഥലമാണ് സോഫ്റ്റ്വെയർ ടെക്നോളജി പാർക്സ്. എല്ലാവർക്കും അറിയാം. അത് ത്രൂ ഔട്ട്, I mean കോവിഡിന് ശേഷം കുറച്ച് വർക്ക് ഫ്രം ഹോമൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വീണ്ടും തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ നമ്മൾ ഒരു പരീക്ഷണാർത്ഥം നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ ഒരു ഇതുപോലൊരു കിയോസ്കിനകത്ത് ഫില്ല് ചെയ്ത കോണ്ടംസുമായിട്ട് നമ്മൾ ഫീമെയിൽ ബാത്റൂംസിൽ, ലേഡീസിൻ്റെ ബാത്റൂംസിൽ ഫിറ്റ് ചെയ്തു. അത് തന്നെ വലിയ പ്രശ്നമായിരുന്നു. ആ കോർപ്പറേറ്റുകാർ പറഞ്ഞു ഇല്ല, ഇത് വെക്കാൻ പറ്റില്ല, ഇത് വലിയ പ്രശ്നമാവും, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, അങ്ങനെ ഇങ്ങനെ. പക്ഷേ ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചതിൽ വൈകുന്നേരം കൊണ്ട് ഈ സാധനം തീർന്നു. Okay, signifying that you know സ്ത്രീകൾ കോണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുന്നു എന്നല്ല, ആ പുരുഷന്മാർക്ക് ഈ ഒരു വിമുഖത ഉണ്ടോ എന്ന് ചോദിച്ചാൽ സമൂഹത്തിലെ പുരുഷന്മാർക്ക് കോണ്ടം യൂസിനകത്ത് അതിനേക്കാളും കൂടുതൽ സ്ത്രീകൾ സേഫ്റ്റി ആഗ്രഹിക്കുന്നു, പ്രഗ്നൻസി ഡിലേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റും കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് accessibility of condoms to women എന്ന് പറയുന്നത് ഒരു വലിയ ചലഞ്ചാണ് എവിടെയാണെങ്കിലും. ഇപ്പോൾ സോഫ്റ്റ്വെയർ ടെക്നോളജി പാർക്കെന്നല്ല, നമ്മൾ പൊതുസമൂഹത്തിൽ പോലും ഈ ഒരു ഈ ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾ തന്നെ ഇപ്പോൾ ഒരു ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയി ഒരു കോണ്ടം വേണമെന്ന് പറഞ്ഞ് വാങ്ങിക്കുന്ന പരസ്യത്തിലൊക്കെ കാണാൻ നല്ല സുഖമുണ്ട്. അതൊക്കെ നടന്ന് കയറി ചെന്ന് വലിയ സ്മാർട്ടായിട്ട് ഗിമിയോ കോണ്ടം എന്നൊക്കെ പറയുന്ന ആ ഡയലോഗൊക്കെ കൊള്ളാം. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു എംബാരസ്മെൻറ്റ് നമ്മൾ പറയത്തില്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അത് ചെന്നാലേ മനസ്സിലാവുള്ളൂ. പക്ഷേ അതേസമയം നമ്മുടെ സോഫ്റ്റ്വെയർ ടെക്നോളജി പാർക്സിൽ പിന്നെ സംഭവിച്ചതെന്ന് വെച്ചാൽ മൂന്ന് ദിവസം ഞങ്ങൾ പിന്നെ ഫില്ല് ചെയ്തില്ല. ഫില്ല് ചെയ്യാതെ വന്നപ്പോൾ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിന് മെയിൽ പോയി, എന്തുകൊണ്ട് ഇത് ഫില്ല് ചെയ്യുന്നില്ല എന്നും പറഞ്ഞു. ആദ്യം എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ വലിയ പാടായിരുന്നു അവർക്ക്. അവരെ കൺവിൻസ് ചെയ്യാൻ ഞങ്ങൾ ഒരുപാട് പാടെ ബുദ്ധിമുട്ടു. ബുദ്ധിമുട്ടി കഴിഞ്ഞ് അവർ സമ്മതിച്ച് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മൂന്ന് ദിവസം നമ്മൾ റീഫിൽ ചെയ്യാതിരുന്നപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങളിത് ഫില്ല് ചെയ്യുന്നില്ല, നല്ലൊരു കോൺസെപ്റ്റ് ആയിരുന്നല്ലോ എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ ആക്സസിബിലിറ്റിയുടെ ഇഷ്യൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള സംരംഭങ്ങൾ അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അത് ബാത്റൂമാണ്, ലേഡീസ് വാഷ്റൂമാണ്, അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ടാവും, പലതും ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ ആരും കാണാതെ അവരത് ആക്സസ് ചെയ്ത് അതൊരു നമ്മൾ നോക്കി അവിടെ എങ്ങാനും കൊണ്ട് കളഞ്ഞതാണോ, ഇനി ഡംസ്റ്റേഴ്സിൽ കൊണ്ടിട്ടതാണോ, എല്ലായിടത്തും കൊണ്ട് കളഞ്ഞതാണോ എന്നൊക്കെ അറിയാനായിട്ട് നമ്മളൊരു അതും ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും പിന്നെയാണ് മനസ്സിലായത്, അല്ല ഇത് നല്ലൊരു ഇതാണ്, നമുക്ക് ഒരിടത്തും പോകണ്ട, എംബാരസ്മെൻറ്റ് വേണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിമുഖത വേണ്ട, നമുക്ക് നമുക്ക് ഇവിടെ തന്നെ പ്രൊവൈഡ് ചെയ്തിരുന്നല്ലോ, എന്തുകൊണ്ട് നിങ്ങൾ വീണ്ടും പ്രൊവൈഡ് ചെയ്യുന്നില്ല എന്ന ചോദ്യം വന്നപ്പോഴത്തേക്ക് നമ്മളത് കണ്ടിന്യൂ ചെയ്യണം. അതുപോലെ പല സ്ഥലങ്ങളിൽ ഇപ്പം ഇവിടെ തന്നെ എ ആർ ടി സെൻറ്ററിൽ, നമ്മുടെ general hospital A R T സെൻറ്ററിൽ, അല്ലെങ്കിൽ ആൻറ്റി റിട്രോവൈറൽ തെറപ്പി സെൻറ്റർ, നമ്മുടെ എച്ച് ഐ വി മരുന്ന് കൊടുക്കുന്ന സ്ഥലത്ത് പോലും നമ്മൾ ഇത് വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ പോലും ഒരു ഒരു വർഷം ഒരു ആയിരത്തി ഇരുന്നൂറ് പേര് പുതുതായിട്ട് എച്ച് ഐ വി അണുബാധരാവുന്നുണ്ട്. അതിലെ കണക്കുകൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ കൂടുതലും ആവുന്നത് യങ്സ്റ്റേഴ്സാണ്. ഒരു നയൻറ്റീൻ തൊട്ട് ഒരു ട്വൻറ്റി ത്രീ ഇയേഴ്സ് ഓഫ് ഏജിലാണ് ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് എച്ച് ഐ വി അണുബാധ. അപ്പോൾ ഞങ്ങൾക്കൊരു പാനിക് അടിക്കുന്നുണ്ട്. കാര്യം നമ്മൾ ഇത്രയും ചെറുപ്പക്കാരിൽ ഇത് വരുന്നുണ്ടല്ലോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. അപ്പോൾ അത് അതും വരുന്നത് ഒരു നമുക്കൊരു അസ്വസ്ഥത. പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ എച്ച് ഐ വി പുതിയ എച്ച് ഐ വി അണുബാധ ആവുന്നത് കുറഞ്ഞു കുറഞ്ഞ് തന്നെ വരുന്നുണ്ട്, നമ്മുടെ ആക്ടിവിറ്റീസും ഉണ്ട്. പക്ഷേ കുറയുന്നതിൻ്റെ തോത് കുറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ആ ഒരു ഒരു കർവ് ഇങ്ങനെ ശാലോ ആയിട്ടാണ് പോകുന്നത്. ശരിക്കും ഇങ്ങനെ പോകേണ്ടതിന് പകരം അതിപ്പോൾ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് നമുക്കൊരു പാനിക്കാണ്. കാര്യം അത്രയും ആളുകൾ ഇത് മോ ഇതൊന്നും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ കുറച്ചുകൂടെ ഓപ്പൺ അപ്പ് ആയിട്ടുണ്ട്. ഓപ്പൺ അപ്പ് ആയിക്കോ, എല്ലാവർക്കും അവരുടെ ഇപ്പോൾ ലൈംഗികതയാണെങ്കിലും സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ അവയർനെസ് കൊടുക്കുമ്പോൾ നമുക്കിപ്പോൾ എല്ലാവർക്കും കൊടുത്തേ പറ്റത്തുള്ളൂ, ആരെയും ഇപ്പോൾ മാറ്റി നിർത്താൻ പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയാണ്. അപ്പം ഏതെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ ജനങ്ങളിലേക്ക് അതൊന്ന് വിസിബിൾ ആക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. എല്ലാവരും ആ ടാബും ഒക്കെ മാറ്റി വെച്ച് സ്റ്റിഗ്മയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുക, അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നാളെ തീർച്ചയായിട്ടും എല്ലാവരും അതിനൊരു കഴിഞ്ഞ വർഷത്തെ പ്രോഗ്രാം നല്ല രീതിയിൽ നടന്നു. ഞങ്ങൾ വി ജെ ടി ഹാളിലാണ് തിരുവനന്തപുരത്ത് വെച്ച് നടന്നത്. അന്ന് ഈ ഫ്രീ കോണ്ടം പ്രൊമോഷൻ ഞങ്ങൾ പോലും മൊബിലൈസ് ചെയ്യാതെ അത്രയും യങ്സ്റ്റേഴ്സ് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ കോളേജസ് ഉണ്ട്, എല്ലാവരും വന്ന് ഫ്രീ കോണ്ടംസ് ഉണ്ടായിരുന്നു, എല്ലാവരും വന്ന് കോണ്ടം എടുത്തിട്ട് പോയി. അപ്പോൾ ചിലർ ഞങ്ങളെ ക്രിട്ടിസൈസ് ചെയ്തു, എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി എന്താ സെക്സ് ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണോ കുട്ടികളെ കോണ്ടം കൊടുത്തിട്ട്. അപ്പോൾ ഞങ്ങളുടെ മറുപടി ഇത്രയേ ഉള്ളായിരുന്നു, ഞങ്ങൾ കോണ്ടം മാത്രമേ കൊടുത്തുള്ളൂ, കോണ്ടം മാത്രം കൊടുത്താൽ സെക്സ് ചെയ്യാൻ പറ്റില്ലല്ലോ, അതിനുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഉണ്ട് എന്നുള്ളതാണ് പ്രൂഫാണ്. അവസാനം രാത്രി ഞങ്ങൾ കെട്ടി പൂട്ടിയപ്പോൾ വന്നു കുട്ടികൾ വന്നു കോണ്ടംസ് ചോദിച്ചിട്ട് ഫ്രീ. അപ്പോൾ പെട്ടി കണക്കിന് ഞങ്ങൾ കൊടുത്തിട്ടും എല്ലാവരും എടുത്തിട്ട് പോയി. അത്രയ്ക്ക് കോണ്ടം ഞങ്ങളുടെ കയ്യിൽ നിന്ന് അന്നത്തെ ദിവസം ഫ്രീ ആയിട്ട് പോയി, എല്ലാ യങ്സ്റ്റേഴ്സും വന്ന് എടുത്തായിരുന്നു.
ഈ കെംസെക്സ് എന്നൊക്കെ പറഞ്ഞ് പുതിയ ഇടപാടുകളൊക്കെ ഉണ്ട്. അതായത് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, ഈ ഡ്രഗ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് റേവ് പാർട്ടീസ് എന്നൊക്കെ നമ്മൾ കോമൺ ആയിട്ട് മുപ്പത് പേര് നാൽപ്പത് പേര് കപ്പിൾസായിട്ടും ഒക്കെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്യുക, ഇങ്ങനെ ഇതൊക്കെ കേരളത്തിലൊന്നും ഇല്ല എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു ധാരണ. പക്ഷേ ഇതെല്ലാം കേരളത്തിലുണ്ട്. പല സീക്രട്ടീവ് അല്ലെങ്കിൽ ഡിസ്ക്രീറ്റായിട്ട് ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പാർട്ടികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പലപ്പോഴും മീഡിയയിലൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്, ഇങ്ങനെയൊക്കെ പിടിച്ചു, അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ പറഞ്ഞ്. നമ്മൾ അങ്ങനെ ഉള്ളവരെ നമ്മൾ ടാർഗറ്റ് ചെയ്തില്ലെങ്കിൽ പോലും പൊതുവായ കമ്മ്യൂണിറ്റി എന്നുള്ള ആൾക്കാർ ഇത് ഈ വക കാര്യങ്ങളിൽ പോയി പെടരുതെന്നും അതിൽ പെട്ട് അല്ലേ ഈ പറഞ്ഞ ഇൻഫെക്ഷൻസ് ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളതാണ് നമ്മുടെ ഒരു മെയിൻ മേജർ മെസ്സേജ്. എസ്പെഷ്യലി ഈ പറഞ്ഞ young nineteen to twenty three എന്ന് പറഞ്ഞ ഒന്ന് ആലോചിച്ച് നോക്കും. അപ്പം ഒരു ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഇങ്ങനെ നമുക്കൊന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. നയൻറ്റീൻ ടു ട്വൻറ്റി ത്രീയിലാണ് ഏറ്റവും കൂടുതൽ ഇൻഫെക്ഷൻസ് വരിക എന്ന് പറയുന്നത്. It's A shocking factor അല്ലേ? അപ്പം അത് ഇപ്പോൾ പലരും ഈ എൻ എസ് എസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പോഷക സംഘടനയിലുള്ള സാറന്മാർ ചോദിച്ചപ്പോൾ നമുക്ക് പിന്നീട് ഷോക്കർ പോലെ ചോദിക്കേണ്ടി വന്നു, സാറിന് കുട്ടികളുണ്ടോ? അപ്പോൾ പറഞ്ഞു എനിക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്. നാളെ കയറി വരുന്ന മരുമകൻ അല്ലെങ്കിൽ സാറിൻ്റെ മക മരുമകളായിട്ട് കയറി വരുന്നവർ ഇതുപോലെയൊക്കെ ഏഹ് ഇതിലൊക്കെ ഇൻവോൾവ് ആയിട്ട് ഇങ്ങോട്ട് കയറി വന്നാൽ സാറിനെ ബാധിക്കില്ലേ എന്ന് ചോദിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ പുള്ളി ഒന്നും മിണ്ടിയില്ല, മൗനമായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ചില സമയത്ത് നമുക്ക് ഈ കമ്മ്യൂണിറ്റിയെ സെൻസിറ്റൈസ് ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ സെൻസ് അല്ലേ, സെൻസേഷണലൈസേഷൻ എന്ന് പറഞ്ഞ പോലെയാണ് ഈ ഒരു ചോദ്യം. നമ്മളൊരു എന്താ പറയണ്ട, മുഖത്തടിക്കുന്ന പോലെ ഒരു ചോദ്യം ചോദിക്കേണ്ടി വന്നു എന്ന് വേണം പറയാൻ. അത് മാറണം. അത് മാറിയിട്ട് ഇത് ഒരു സാധാരണ ടൂളാണെന്ന് ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ ഒരു ടേബിൾ ടോപ്പ് ടോപ്പിക്കായിട്ട് എന്തെങ്കിലും സംസാരിക്കാൻ കേരളത്തിന് പറ്റിയില്ലെങ്കിൽ ഇനി ഈ സം ഈ ഒരു സംസ്ഥാനത്തിനും പറ്റില്ല ഇന്ത്യയിൽ. കേരളത്തിൽ ഇതൊരു എന്താണ് ഫാമിലി ചർച്ചയാക്കാൻ പറ്റിയില്ലെങ്കിൽ അത്ര ഓപ്പൺ ആയിട്ടുള്ള സൊസൈറ്റീസ് വളരെ കുറവാണ്. അതായത് educated as well as literate, രണ്ടും രണ്ടാണല്ലോ, എഡ്യൂക്കേഷൻ ലിറ്ററേച്ചർ രണ്ടാണല്ലോ. അപ്പം അങ്ങനെ ഒരു സോഷ്യൽ നോംസ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. നമുക്കിത് പറ്റിയില്ലെങ്കിൽ ഇന്ത്യയിലെ സത്യം പറഞ്ഞാൽ വേറെ ഒരു സംസ്ഥാനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഇത് ചെയ്യാൻ പറ്റിയത്. അങ്ങനെ ഇതൊരു ഫാമിലി ഡിസ്കഷൻ പോലെ എങ്കിലും വരണം. വന്നിട്ട് ഈ പറഞ്ഞ എനിക്കൊന്ന് നമ്മുടെ അല്ലേ മെൻറ്റേഴ്സും അധ്യാപകരായിട്ടൊക്കെ ഇരിക്കുന്നവരെയൊക്കെ നമ്മളൊന്നും കൂടെ സെൻസിറ്റൈസ് ചെയ്യേണ്ടിയിരിക്കുന്നു. അതായത് ഇപ്പോൾ ഉള്ള മുതിർന്ന തലമുറയാണ് സത്യം പറഞ്ഞാൽ ഒരു ഒരു എന്താ പറയണ്ട ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത്. കുട്ടികൾ റെഡിയാണ്, കാര്യം അവർക്ക് ഈ സാധനം വഴി കിട്ടാത്ത എന്തെങ്കിലും ഉണ്ടോ? സോഷ്യൽ മീഡിയയിൽ കൂടെ കിട്ടാത്ത എന്ത് ഇൻഫർമേഷനാണ് ഇന്ന് ഈ കാലത്തുള്ളത്? പലപ്പോഴും റോങ് ഇൻഫർമേഷനാണ് കിട്ടുന്നത്. അവിടെയാണ് പ്രശ്നം. ബെയർ ബാക്കിംഗ് ഫോർ എക്സാമ്പിൾ നമ്മൾ ആ പ്രസ് നോട്ടിൽ എഴുതിയിട്ടുണ്ട്. ബെയർ ബാക്കിംഗ് എന്ന് പറഞ്ഞാൽ ചലഞ്ചാണ്. കോണ്ടം ഇല്ലാതെ നിങ്ങൾ സെക്സ് ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്യുക, അതൊരു വലിയ ചലഞ്ചായി. മറ്റേ കോൾഡ് ഷവർ ചലഞ്ച് എന്നൊക്കെ പറഞ്ഞ പോലെ ഇടയ്ക്ക് ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞ പോലെ അതൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത് സോഷ്യൽ മീഡിയയിൽ. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോകും കണ്ടു കഴിഞ്ഞാൽ. പിന്നെ ഡേറ്റിംഗ് സൈറ്റ്സിന് എന്തെങ്കിലും കുറവുണ്ടോ? അത് ഹോമോസെക്ഷുവാലിറ്റി ആണെങ്കിൽ അങ്ങനെ ടിൻഡർ, ഗ്രൈൻഡർ മുതലായ അത് പ്ലാനറ്റ് റോമിയോ എന്ന് പറഞ്ഞ സൈറ്റ്, എത്ര സൈറ്റുകളാണ്. ഒരു സൈറ്റിലൊന്ന് എൻറോൾ ചെയ്ത് കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിലാണ് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത്. നമ്മൾ മിസ്റ്ററി ക്ലയൻ്റായിട്ട് ഇതിനകത്തൂടെ നമ്മൾ കോണ്ടം പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള സൈറ്റുകളിൽ നമ്മളിത് പറഞ്ഞിട്ട് അവർക്ക് വേണമെങ്കിൽ ഫ്രീ കോണ്ടംസ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അതിന് ഒരു free condom store, online free condom store എന്ന് പറഞ്ഞൊരു ഇനിഷ്യേറ്റീവ് തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അതുവഴി വരുന്ന റിക്വസ്റ്റ് കാണണം. ഈ പറഞ്ഞ ടിൻഡർ വഴിയാണ് സാറിനെ ഇതിനെക്കുറിച്ച് അറിഞ്ഞതെന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് റിക്വസ്റ്റ് വരികയാണ്. നമ്മൾ ഒരു ചെറിയൊരു പ്രൊമോഷണൽ ഇവൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് കിട്ടുകയാണ്. എന്ന് പറഞ്ഞാൽ അത്രയും വൈബ്രൻ്റാണിത്. പക്ഷേ അതേസമയം അത്രയും സ്റ്റിഗ്മറ്റൈസ്ഡുമാണ്. ആൾക്കാർ ഇതിനെക്കുറിച്ച് ഓപ്പണായിട്ട് സംസാരിക്കാൻ തയ്യാറല്ല.
നടക്കുന്നുണ്ട്. നമ്മൾ കളക്ടർ തൊട്ട് ഉൾപ്പെടെയുള്ള എല്ലാവരെയും അറിയിക്കുകയും എല്ലാവരെയും വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ഓരോ പ്രോഗ്രാംസിലാണ്. പക്ഷേ state to be zero new H I V infections എന്നുള്ള ക്യാമ്പയിൻ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ലോഞ്ച് ചെയ്തു.